ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് aglonema plants ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് വീട്ടിൽ വന്നാലല്ലേ കറക്റ്റ് സൈസൊക്കെ കാണിച്ച് തന്നിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പം വീട്ടിലുണ്ട്, നൈറ്റൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ കാണിച്ചു തരുന്നത്. പിന്നെ എടുത്ത് പറയാണ്, കഴിഞ്ഞ തവണ നമുക്ക് പുറത്തുനിന്ന് എടുത്തിട്ട് നല്ല അബദ്ധം പറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ടിഷ്യൂ കൾച്ചർ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞെടുപ്പിച്ചതാണ്, ഡയറക്റ്റായിട്ട് പോയി എടുത്തതാണ്, അച്ഛൻ പോയി എടുത്തതാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വരുന്നതിന് മുമ്പ് എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് തന്നെ കുറച്ചധികം ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ബെറ്റർ ആണെന്ന് എനിക്ക് ഉറപ്പുള്ളത് മാത്രമാണ് ഇപ്പം ഞാൻ തരുന്നത്. കാരണം എനിക്ക് പറ്റിയിട്ടുള്ള നഷ്ടം അത് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ബെറ്റർ ആണെന്ന് തോന്നിയ പ്ലാന്റ്സാണ്, പിന്നെ ഇവിടെ ഇരുന്നിട്ട് കുഴപ്പമില്ലെന്ന് തോന്നിയ പ്ലാന്റ്സാണ് കേട്ടോ അയക്കണത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ അതേ ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അതേ കണ്ടോ, ആ റെഡ് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, തീരെ പൊടി പ്ലാന്റ് അല്ല. ദേ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഞാൻ എല്ലാ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ സൈസ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ദേ എൻ്റെ ഈ ഒരു വിരലിനേക്കാളും വലുപ്പമുണ്ട് ആ ഒരു ഓരോ പ്ലാന്റിനും അതിലും വലുപ്പമുണ്ട്. അതാ ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ തവണ ഒരു അബദ്ധം പറ്റിയതുകൊണ്ട് തന്നെ ഇത്തവണ ഒട്ടുമിക്ക പ്ലാന്റ്സിൻ്റെ, നമ്മുടെ കയ്യിലുള്ള ഒട്ടുമിക്ക പ്ലാന്റ്സിൻ്റെയും വലുപ്പം ഞാൻ ദേ മാറി മാറി എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ്. കഴിഞ്ഞ തവണ കുഞ്ഞു പ്ലാന്റാണ് കൊടുത്തത്. അന്ന് നമ്മൾ 85-നാണ് കൊടുത്തത്. പക്ഷേ ഇത്തവണ അതിലും വലിയ പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അതേ റേറ്റിന് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ പക്ഷേ കുറേ പേർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു, തീർന്നു പോയായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞവർ ആരൊക്കെയാണെന്ന് ഞാൻ ഓർക്കണില്ല. എന്തായാലും ഇത്തവണ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് അഞ്ചുമാനി റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഇതൊക്കെയാണ് കേട്ടോ. കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, തീരെ കുഞ്ഞു പ്ലാന്റ് അല്ല ഉള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ നെറ്റ് ബോട്ടിലായതുകൊണ്ട് ഇതിൻ്റെ സൈസ് എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അതാ ഞാൻ ഓരോ പ്ലാന്റ് എൻ്റെ വിരൽ വെച്ചിട്ട് ആ വലുപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ അത്ര ചെറിയ കുഞ്ഞാളെന്നല്ല, എൻ്റെ കൈക്കൊക്കെ അത്യാവശ്യം വീതിയൊക്കെ ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ ഇതേ അത്യാവശ്യം ലീഫൊക്കെ വന്നിട്ട് ഒരു കുഞ്ഞു ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ഒരു നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അഞ്ചുമണി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ആദ്യമായിട്ടാണ് ഇത് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. അന്ന് നമ്മളിത് സെയിലിന് ഇട്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് കേടൊന്നും വരാത്ത നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ദേ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല കളർ കുറച്ച് കഴിയുമ്പോൾ മാറി ഇതുപോലെ നല്ല ഒരു നല്ല നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറായിട്ട് വരും കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ. പിന്നെ നമ്മളിങ്ങനെ മദർ പ്ലാന്റ് കാണിച്ചു തരുന്നത് പോലും പലരും പറഞ്ഞായിരുന്നു മദർ പ്ലാന്റിൻ്റെ പിക്ക് ആഡ് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ്.
അപ്പം അടുത്ത പ്ലാന്റ് ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റണതും ഒട്ടും കേട് വരാണ്ട് നിൽക്കുന്നതായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ പിങ്ക് ലിപ്സ്റ്റിക്ക്, റെഡ് ലിപ്സ്റ്റിക്കൊക്കെ. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്ത പ്ലാന്റ് ഇതിലും ചെറിയ പ്ലാന്റ് ആയിരുന്നു. പക്ഷെ ഇത്തവണ ഇത് അതിനേക്കാളും വലിയ പ്ലാന്റാണ്. ആ വൈറ്റ് കളറ് കയറി വന്നിട്ടുണ്ട് കുഴപ്പമില്ലാണ്ട്. അപ്പം ഇതിൻ്റെ സിംഗിൾ സൈസ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. പ്ലാന്റ് കൃത്യമായിട്ട് വരുന്നത് ഒരു 4 to 5 leaf സ്റ്റേജുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. അടുത്തത് ഇതിൻ്റെ തന്നെ ബുഷിയായിട്ടുള്ള ഇതുണ്ട്. അതിനകത്ത് 2ഉം 3ഉം പ്ലാന്റ്സ് വെച്ചുണ്ട് കേട്ടോ. അപ്പം നേരത്തെ കാണിച്ച സിംഗിൾ പ്ലാന്റ് ഉള്ളതിൻ്റെ സെയിം സൈസുള്ള 2ഉം 3ഉം പ്ലാന്റ്സ് ഉള്ളത് ഇതിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടിയതിൻ്റെ റേറ്റ് വരുന്നത് 175 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ടാലി ചെയ്ത് നോക്കിയാലും നമ്മൾ സിംഗിളായിട്ട് എടുക്കുന്നതിനേക്കാളും പൈസ കുറവായിരിക്കുള്ളൂ ഇതിന് വരുന്നത്. ഇതിനകത്തും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നെറ്റ് പോട്ടിലും അയക്കാം, അല്ലാതെ ഈ പ്ലാന്റ് എടുത്തിട്ടും അയക്കാം. കേട് കൂടാണ്ട് നമ്മൾ എടുത്തിട്ട് അയക്കാം. നമ്മൾ എടുത്തിട്ടാണ് പലർക്കും അയക്കേണ്ടത്, പലരും അങ്ങനെ മതിയെന്ന് പറയുമ്പോൾ. കാരണം നമുക്കതിൽ അല്ലാതെ എടുത്ത് അയക്കുമ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സ് ഏകദേശം ഒരു 7ഓ 8ഓ പ്ലാന്റ്സൊക്കെ അയക്കുമ്പോഴും ഈവൻ 10 പ്ലാന്റ്സൊക്കെ അയക്കുമ്പോഴും നമുക്ക് 60 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് വരാറുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു പ്ലാന്റ്സ് ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്നത് കൊറിയർ ചാർജിനാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെ അയക്കുമ്പോൾ 60 രൂപയെ കൊറിയർ ചാർജ് വരാറുള്ളത്. പക്ഷേ ഇങ്ങനെ വെച്ച് അയക്കുമ്പോൾ നമുക്ക് ഇത് നമ്മൾ പാക്ക് ചെയ്ത് സെലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് കൃത്യമായിട്ട് അങ്ങനെ അയക്കുമ്പോൾ അവിടെ കൊറിയർ ചാർജിന് വ്യത്യാസം വരും കേട്ടോ. 60 എന്നുള്ളത് ഇതുപോലത്തെ ഒരു കുറച്ച് പ്ലാന്റ് ആകുമ്പോൾ തന്നെ അവിടെ നമുക്കതൊരു 100 രൂപ കൊറിയർ ചാർജ് അങ്ങനെയൊക്കെ വരും. കാരണം പാക്ക് അത്രയും വലിയ പാക്ക് ആവല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കുങ്കുമിൻ്റെ പ്ലാന്റാണ്. കുങ്കുമിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണുള്ളത്. ഇത് നെറ്റ് പോട്ടിലിങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, അത്രയും വലിയ പ്ലാന്റ്സാണ്. കഴിഞ്ഞ തവണ കാണിച്ചതിനേക്കാളും നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ്. ഇതൊരു പോട്ടിൽ വെച്ച് കാണിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു, പക്ഷേ വേണ്ട. അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന അത്യാവശ്യം നല്ല കളറ് കയറി വന്ന പ്ലാന്റ്സാണ്. കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്തതിൽ കളറ് കുറവുള്ള പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ സെയിൽ വീഡിയോ ഇട്ടതിൽ 3 പ്ലാന്റ്സാണ് ഞാൻ കാണിച്ചു തന്നത്. അത് മൂന്നും ഡിഫറെൻറ്റ് സൈസുള്ളത് ഏകദേശം ഈ പ്ലാന്റ്സൊക്കെയാണ് അവൈലബിൾ എന്ന് കാണിച്ചു തന്നത്. പക്ഷേ അതിനകത്ത് പലരും ആ 3 പ്ലാന്റ്സിൻ്റെ സൈസും ആരും ശ്രദ്ധിച്ചിട്ടില്ല. ആദ്യം ആദ്യം കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ സൈസുള്ളത് കൊടുത്ത് കൊടുത്ത് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പലരും ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തവണ എല്ലാത്തിൻ്റെയും സൈസ് എടുത്ത് കാണിച്ചു തരാണ്. എല്ലാനും ഇതേ വലിപ്പമുള്ളത് തന്നെയാണ്, എല്ലാനും എടുത്ത് കാണിക്കണതും അത് തന്നെയാണ്. ഒരു ബുദ്ധിമുട്ട് ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളതും, ഇത് നമ്മൾ ആദ്യം ആദ്യമൊക്കെ ഓരോന്നോരോന്നും നമുക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ, കുറച്ചുകൂടി വലിപ്പം കുറച്ചുകൂടി ഇല വലുതെന്ന് തോന്നുന്നു ആദ്യം ആദ്യമൊക്കെ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ പിന്നെ ചോദിക്കുന്നവർ എനിക്ക് ഈ കാണിച്ച സെയിം പ്ലാന്റ് തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലത് ഉണ്ടാവില്ല, അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പ്ലാന്റും കഴിഞ്ഞ തവണ കൊടുത്ത സെയിം റേറ്റിനാണ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് കുങ്കും പ്ലാന്റ് നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് അഞ്ചുമാൻ വൈറ്റാണ്. അപ്പം ഇതിന്റെ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ ആയിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതും കുഞ്ഞു പ്ലാന്റ് അല്ല, അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. എത്ര ലീവ്സ് ആണുള്ളതെന്ന് കണ്ടാൽ അറിയാം. ഇതിന്റെ മിക്ക പ്ലാന്റ്സ് എടുത്തെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതും സൂപ്പർ വൈറ്റും തമ്മിൽ ആർക്കും മാറിപ്പോവരുതേ, അതാണ് ഞാൻ രണ്ടും മാറ്റി മാറ്റി എടുത്തത്. രണ്ടും ഒരുമിച്ച് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം ഇതിന്റെ മദർ പ്ലാന്റിന്റെ പിക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ വൈറ്റ് ഫുള്ള് വൈറ്റ് കളറാണ്, അത് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അതിന്റെ മദർ പ്ലാന്റ് ആഡ് ചെയ്യാത്തത്. ഇതിന്റെ മദർ പ്ലാന്റിന്റെ പിക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഇതേ കളർ തന്നെയാണ് കേട്ടോ. ഏകദേശം പ്ലാന്റ് മെച്ചുവേർഡായ പോലെ ആയിട്ടുണ്ട് നല്ലോണം. നമുക്ക് പോവില്ല എന്ന് ഉറപ്പുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതിലുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ആ ജിഫി പോട്ട് അങ്ങനെ തന്നെ ഒരു പോട്ടിലേക്ക് തന്നെ ഇറക്കി വെച്ചെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നമ്മൾ ജിഫി പോട്ടിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിന്റെ സൈസ് മനസ്സിലായെന്ന് വരത്തില്ല, പക്ഷേ അതിന് പോട്ടിൽ വെക്കുമ്പോൾ അത് അത്യാവശ്യം സൈസുണ്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിന്റെ വലിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതും ഈ കാണിക്കുന്ന പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത്. പിന്നെ രണ്ട് പ്ലാന്റ്സ് കൂടെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്തപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് അപ്പുറം ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓരോ പ്ലാന്റ് എടുത്തെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് ഇപ്പം അറിയാലോ, എനിക്ക് ഉറപ്പുള്ള പ്ലാന്റ്സ് ഓരോന്നോരോന്നാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് എനിക്ക് ഉറപ്പാണ് എന്നുള്ള പ്ലാന്റ്സ്. അപ്പോൾ അതിലുള്ള കുറച്ച് പ്ലാന്റ്സാണിത്. അപ്പം ഇത് വലിയ പ്ലാന്റ്സാണ്, നിങ്ങൾക്കത് കണ്ടാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. വലിയ പ്ലാന്റ്സാണ്. ഈ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 200 രൂപക്കാണ്. ഈ റേറ്റിന് ഈ പ്ലാന്റ് കിട്ടുമെന്ന് നിങ്ങൾ ആർക്ക് അന്വേഷിച്ച് നോക്കിയാലും അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വീണ്ടും പറയുകയാണ്, മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.